അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മനസ്സിന് ശാന്തി ലഭിക്കാൻ എന്തുണ്ട് മാർഗം? പലരും ആലോചിക്കുന്ന കാര്യങ്ങളാണ്, പലരും ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഒന്ന് മനസ്സിലാക്കാം. മനസ്സിന് ശാന്തി അത് പലർക്കും ഏറ്റവും ആഗ്രഹമുള്ളതാണ്. എന്നാൽ പലപ്പോഴും ഏറ്റവും കുറവായി തോന്നുന്ന ഒന്നും അതാണ്. പലരും പറയും മനസ്സിന് ശാന്തിയില്ല, സമാധാനമില്ല എന്നുള്ളത്. ഈ സമാധാനം ഇല്ലാതാകുന്നത് എന്തുകൊണ്ട്? ഈ നഷ്ടപ്പെട്ടു പോയി എന്ന് ചിന്തിക്കുന്ന, ആലോചിക്കുന്ന മനസമാധാനം എങ്ങനെ ലഭിക്കും? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിന് ആദ്യമായി വേണ്ട ചികിത്സ എന്താണ്? നമുക്ക് ലളിതമായി പറയാം. ആദ്യം വേണ്ട ഒന്ന്, നമ്മുടെ ശ്വാസം ശരിയാക്കുക. ശ്വാസം നല്ല നിലക്ക് ശ്വസിക്കുക എന്നർത്ഥം. മനസ്സ് അലവരയിടുമ്പോൾ ശരീരം ആദ്യം പ്രതികരിക്കുന്നത് ശ്വാസത്തിലൂടെയാണ്. അഥവാ മനസ്സിന് പ്രയാസമുണ്ടാകുമ്പോൾ അത് ശ്വാസത്തെ ബാധിക്കും എന്നർത്ഥം. ഒരു മിനിറ്റ് മാത്രം, ഏറ്റവും ചുരുങ്ങിയത് ഒരു മിനിറ്റ് മാത്രം എടുത്ത് നമുക്ക് ഒന്ന് ശ്വസിക്കുക എന്നർത്ഥം. എന്നിട്ട് അതിലെന്താണ്, 4 സെക്കൻഡ് ഉൾക്കൊള്ളുക, ശ്വാസം പിടിച്ചു നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക? 4 സെക്കൻഡ് ശേഷം ശ്വാസം അയച്ചു വിടുക. 6 സെക്കൻഡിൽ വീണ്ടും എന്ത് ചെയ്യുക? ശ്വാസം വലിച്ചിട്ട് ഒരു 6 സെക്കൻഡ് എടുക്കുക, പുറത്തു വിടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നാഡീവ്യൂഹങ്ങളൊക്കെ ഒന്ന് ശാന്തമാകും എന്നുള്ളതാണ്. അപ്പൊ മനസ്സിന് സമാധാനം ലഭിക്കാൻ ശ്വാസം ശരിയാക്കുക എന്നർത്ഥം. രണ്ടാമത്തത്, മനസ്സിനെ ഇപ്പോഴത്തെ നിമിഷത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അഥവാ നമ്മളൊക്കെ ശ്വസിച്ചു കഴിഞ്ഞു, നല്ല ശ്വാസം കിട്ടി, അതിനുശേഷം ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് കൊണ്ടുവരിക. അത് മറ്റൊരു ഒന്നുകൂടി ഉണ്ട് അവിടെ പറയാനുള്ളത്. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ഓർക്കാതിരിക്കുക. വരാനിരിക്കുന്നത് എന്ത് എന്നുള്ളത് ചിന്തിക്കാതിരിക്കുക. മുമ്പ് ഞാൻ അതെല്ലാം ചെയ്തല്ലോ, ഇപ്പോൾ കിട്ടുന്നില്ലല്ലോ എന്നൊരു ചിന്ത പാടില്ല.
ഭാവിയിലേക്കൊരു 5 വർഷം കഴിഞ്ഞാൽ അതല്ലെങ്കിൽ നാളെ എന്തായിരിക്കും എന്നുള്ള ചിന്ത ഒഴിവാക്കുക. പ്രസന്റിലി ഇപ്പോൾ എന്ത് അത് ചെയ്യുക, അത് ചിന്തിക്കുക, അത് പ്രവർത്തിക്കുക, അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അങ്ങനെയാകുമ്പോൾ കുറേ അസ്വസ്ഥതകൾ നമുക്ക് ഇല്ലാതെയാകും. കഴിഞ്ഞു പോയதை കുറിച്ച് ഓർക്കുകയും വരാനിരിക്കുന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് മനസ്സ് പലർക്കും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നത്. പിന്നെ മറ്റൊന്ന് എന്താണ്? കാര്യങ്ങളെല്ലാം കേൾക്കുക എന്നുള്ളതാണ്. പലരും പലതും പറയും, അതൊക്കെ കേൾക്കുക, വേണ്ടിടത്ത് മാത്രം പ്രതികരിക്കുക. മറ്റൊന്നെന്താണ്? ശബ്ദങ്ങൾ, സ്പർശിക്കുന്ന വസ്തു, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു ശബ്ദം കേട്ട് ശ്രദ്ധിക്കണം. മറ്റുള്ള നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളിലേക്കൊക്കെ ഇടപഴകുമ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എല്ലാം ശ്രദ്ധിച്ച് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക എന്നർത്ഥം. മൂന്നാമത് പറയാനുള്ളത് എന്താണ്? അവസരങ്ങൾ കിട്ടുമ്പോൾ നിശബ്ദതയിൽ ഇരിക്കുക. ആരും ആരും സംസാരിക്കാനില്ലാതെ നമ്മുടെ ടെലിഫോണുകളെല്ലാം നിശബ്ദമാക്കി കുറച്ചു നേരം ഒന്നിരിക്കുക. എല്ലാം ഒരു നിശബ്ദതയിൽ, അത് നല്ല സ്ഥലത്തായിരിക്കണം. നല്ല പച്ചപ്പ് പോലത്തെ സ്ഥലത്ത് അല്പനേരം നിശബ്ദമായി ഇരിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിനെന്ത് ചെയ്യും? ഒരു സമാധാനം ലഭിക്കും എന്നുള്ളതാണ്. ചെറിയ അഥവാ ചിന്തയിൽ നിന്നും ഓർമ്മയിൽ നിന്നും മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും അല്പമൊന്ന് മാറി നിൽക്കുക. നാലാമത്തേത് എന്താ നമുക്ക് പറയാനുള്ളത്? മനസ്സിന് ചിലപ്പോൾ എന്തൊക്കെയോ ഉണ്ടാകും, നമ്മുടെ മനസ്സിനകത്തളത്തിൽ എന്തൊക്കെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും, ഒളിഞ്ഞിരിക്കുന്നുണ്ടാകും. നമ്മുടെ മൊബൈലിലൊക്കെ നോക്കിയാൽ അറിയല്ലോ, എന്തെല്ലാം ഫയലും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഡിലീറ്റ് ആക്കിയാൽ എന്താകും? മൊബൈലിന്റെ സ്പീഡ് ഒന്ന് കൂടും. അതുപോലെ നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ എന്തൊക്കെയോ ഒളിച്ചു കിടക്കുന്നുണ്ട്. ഇതൊക്കെ പുറത്തേക്ക് എടുത്തു വിടുക. അത് ചിലപ്പോൾ ആളുകളോട് സംസാരിക്കേണ്ടി വരും, അതല്ലെങ്കിൽ ചിലപ്പോൾ എഴുതേണ്ടി വരും, മറ്റുള്ള ആളുകളുമായി നമ്മൾ ആശയങ്ങൾ പങ്കുവെക്കേണ്ടി വരും. ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ചിലപ്പോൾ ഇങ്ങനെ പങ്കുവെക്കുമ്പോൾ, എഴുതുമ്പോൾ, അതല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ, മറ്റുള്ള കാര്യങ്ങളുമായി പങ്കുവെക്കുമ്പോൾ അവിടെ നിന്ന് പലതായ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ നമ്മുടെ ആൾക്കൊരു പരിഹാരവും അതിലൂടെ ഉണ്ടാവും. അത് മനസ്സിന് ഒരു സമാധാനം കിട്ടുന്ന ഒന്നാണ്. അഞ്ചാമത്തെ കാര്യം, നമ്മെ നമ്മെ കുറ്റപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്.
നാം സ്വയം കുറ്റപ്പെടുത്തലുണ്ടാകുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കും. ചിലർ സ്വയം കുറ്റപ്പെടുത്തി പറയുന്നുണ്ടാകും. അത് പലർക്കും അത് ഗുണം ചെയ്തു കൊള്ളണം എന്നില്ല എന്നുള്ളതാണ്. അത് മനസ്സിനെയാണ് അത് വേദനിപ്പിക്കുന്നത്. ആ മനസ്സിനെ വേദനിപ്പിക്കുന്ന, സ്വയം മനസ്സിനെ വേദനിപ്പിക്കുമ്പോൾ അത് വല്ലാതെ അപകടങ്ങളിൽ എത്തിക്കും. മറ്റുള്ളവർ അപകട കുറ്റപ്പെടുത്തൽ അപകടത്തിലേക്ക് എത്തിക്കും, ഇല്ല എന്ന് പറഞ്ഞതിന് അർത്ഥവും ഇല്ല. അതുകൊണ്ട് സ്വയം മനസ്സിനെ കുറ്റപ്പെടുത്തുന്ന ഒന്നും നമ്മിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടതായ കാര്യങ്ങൾ എന്താണ്? തിരക്ക്, അത് പലർക്കും ഉണ്ടാകുന്ന കാര്യമാണ്. അത് മനസ്സിനെ വല്ലാതെ അലട്ടുന്ന കാര്യങ്ങളാണ്. ഒരേ ദിവസം ഒരേ സമയത്ത് ഒന്നിലധികം വിഷയങ്ങളുമായി അലയിടുമ്പോൾ, ഇടപെടുമ്പോൾ പലപ്പോഴും മനസ്സിനെ അലട്ടലുണ്ടാകും. 2 മണിക്ക് ഒരു വിവാഹ സദസ്സിൽ ചിലപ്പോൾ പങ്കെടുക്കേണ്ടി വരും, 2:30-ക്ക് ഒരു മരണ വീട്ടിലെത്തേണ്ടി വരും, 4 മണിക്ക് ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഇങ്ങനെയാകുമ്പോൾ പലപ്പോഴും തിരക്കാണ്. അത് മനസ്സിനെ വല്ലാതെ അലട്ടുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അത്തരം തിരക്കുകൾക്ക് നമ്മൾ എന്ത് കൊടുക്കരുത്? അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിന്തകൾ ഒരുമിച്ച് ഓടിത്തുടങ്ങും, പക്ഷേ അവിടെ ചിന്തിക്കണം, ശരീരം ഉണർന്നുപോയേക്കും മനസ്സ് ക്ഷീണിക്കും. ചെറിയ കാര്യങ്ങളും വലിയ ഭാരമായി തോന്നും. അത്തരത്തിലുള്ള അവസരങ്ങളിൽ ശാന്തമായി ഇരിക്കാൻ പോലും ബുദ്ധിമുട്ടാകും ഇങ്ങനെ മനസ്സിന് തിരക്കുണ്ടാക്കി കൊടുത്താൽ. അപ്പോൾ അത്തരം തിരക്കുകൾ നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. അതിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ് എന്താണ്? മനസ്സ് ഒരേ സമയം പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ വലിയൊരു അലച്ചിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ചെയ്യേണ്ടത് ഒന്നേ ഒരു കാര്യം എന്ന് മനസ്സിനോട് പറയുക. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. ജോലി ചെയ്യുമ്പോൾ പലപ്പോഴും പലതായ തിക്കും തിരക്കുകളും ഉണ്ടാകും. അപ്പോഴൊക്കെ മനസ്സ് അസ്വസ്ഥമാകും. ആ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ഒന്നേ പറയുക, മനസ്സ് നമ്മൾ പറയാ ഈ വർക്ക് കഴിയട്ടെ എന്നിട്ടടുത്തത്, അത് കഴിഞ്ഞിട്ട് അടുത്തത്, ഇങ്ങനെയായിരിക്കണം പറയേണ്ടത്. ഇതൊക്കെ തിരക്ക് കുറക്കാനുള്ള കാര്യങ്ങളാണ്, മനസ്സിന് സമാധാനം ലഭിക്കാനുള്ള കാര്യങ്ങളാണ്. പിന്നെ മറ്റൊന്ന് പറയുന്നതാണ് ഇടക്ക് ബ്രേക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
ഈ ചിലപ്പോൾ 1-2 മിനിറ്റുകളൊക്കെ മതി ഒരു ബ്രേക്ക് കൊടുക്കുക. ദീർഘദൂരത്തിൽ ഒരാൾ യാത്ര ചെയ്യുകയാണ്, വാഹനം ഓടിച്ചങ്ങനെ പോവുകയാണ്. കൃത്യസമയത്ത് അയാൾക്ക് എത്തുകയും വേണം, സമയം വളരെ കുറവാണ്. അപ്പൊ അദ്ദേഹം അതിവേഗതയിലാണ് അദ്ദേഹം വണ്ടി ഓടിച്ചു കൊണ്ടുപോകുന്നത്. അത് അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും, കൃത്യസമയത്ത് എത്തണമല്ലോ എന്നുള്ള ചിന്തയിൽ. ആ സമയത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് 2 മിനിറ്റെങ്കിലും വണ്ടി നിർത്തി വെറുതെ ഇരിക്കുക, ആ ഡ്രൈവിംഗ് സീറ്റിൽ അങ്ങനെ ഇരിക്കുക, എന്നിട്ട് വീണ്ടും ഒരു വണ്ടി എടുത്ത് പോവുക. അപ്പോഴെന്താകും? അല്പനേരം മനസ്സ് ഒന്ന് ഫ്രഷായി. ആ ഫ്രഷായപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിന് നല്ല സമാധാനവും ലഭിക്കും എന്നുള്ളതാണ്. അങ്ങനത്തെ അവസരത്തിൽ ആ നിർത്തിയ ആ സമയത്ത് ആ 2 മിനിറ്റ് നിർത്തിയപ്പോൾ ഫോൺ എടുക്കാൻ ഉള്ളതല്ല, മറ്റെല്ലാം മാറ്റി വെക്കുക. കണ്ണടച്ച് 2 മിനിറ്റ് ഒന്നെന്ത് ചെയ്യുക, ഒന്ന് സ്വസ്ഥമായി ശ്വസിക്കുക, നിശ്വസിക്കുക. അത് നമ്മൾ ചെയ്തു നോക്കൂ. നമുക്ക് വളരെ നിസ്സാരമായ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മുടെ മനസ്സിന് വലിയൊരു സമാധാനം അതുകൊണ്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഉത്തരവാദിത്തങ്ങളുണ്ടാകും, ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാകും. ഇതൊന്നും മനസ്സിലും തലയിലുമൊന്നും എഴുതി വെക്കരുത്. ഇതൊക്കെ എഴുതി വെക്കുമ്പോൾ മനസ്സിന് വല്ലാതെ വേദന ഉണ്ടാക്കും എന്നുള്ളതാണ്. അതൊക്കെ വേണമെങ്കിൽ ഒരു കടലാസിൽ എഴുതി വെക്കുക, ഓർത്തു വെക്കാനുള്ളതല്ല. ഓർത്തു വെക്കുമ്പോൾ അത് തികട്ടി തികട്ടി വരും. ആ തികട്ടൽ മനസ്സിനെയാണ് ബാധിക്കുന്നത് എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നാലാമതായി വീണ്ടും നമുക്ക് പറയാനുള്ളത് എന്താണ്? ഇപ്പോൾ എന്ന നിമിഷത്തിലേക്ക് മടങ്ങുക. കഴിഞ്ഞു പോയതോ വരാനിരിക്കുന്നതോ എന്നത് ചിന്തിക്കാതെ ഇപ്പോൾ ചെയ്യുന്നത് ഇതിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ശ്വാസം, ഇരിപ്പ്, ശബ്ദം, സ്പർശനം, ഇവയിൽ ഒന്നിൽ നിന്നും ശ്രദ്ധ കൊണ്ടുവരിക എന്നുള്ളത്, ഇതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. അങ്ങനെ അവസരത്തിൽ മറ്റുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി ഡിലിറ്റായി പോകുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാകുന്നുള്ളതാണ്. സ്വയം കുറ്റപ്പെടുത്തരുത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ. ഇത് തിരക്കുണ്ടാക്കുന്നത് നിങ്ങളുടെ തെറ്റല്ല, നമ്മൾ മനസ്സിലാക്കണം. മനസ്സ് സഹായം ചോദിക്കുന്ന ഒരു രീതിയാണത്.
തിരക്ക് എന്നുള്ളത് നമ്മൾ കുറ്റപ്പെടുത്തതല്ല, മറിച്ച് എന്താണ്, അത് മനസ്സ് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളും. നമ്മൾ എന്താ, മനസ്സിനൊരു പേടിയുണ്ട്, എന്നെ കുറ്റപ്പെടുത്തുമോ എന്നൊരു പേടി മനസ്സിന്റെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, മനസ്സ് സ്വയം കുറ്റപ്പെടുത്തരുത്, ഞാൻ മോശക്കാരനാണ് എന്നൊരു ചിന്ത ഉണ്ടാകരുത് എന്നർത്ഥം. അപ്പോൾ മനസ്സിന് സമാധാനം വേണമെങ്കിൽ നല്ല നിലക്ക് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ സ്വയം കുറ്റപ്പെടുത്താതെ മറ്റുള്ള ആളുകളുടെ ന്യൂനതകൾ കണ്ടെത്താതെ പ്രവർത്തിക്കുക. മറ്റുള്ള ആളുകളുടെ ന്യൂനതകൾ നമ്മൾ കണ്ടെത്തുമ്പോൾ നമുക്ക് പലപ്പോഴും പലർക്കും അസ്വസ്ഥതയുണ്ടാകും. ഒരാളുടെ നന്മയെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിന് സമാധാനമുണ്ടാകും. കുറ്റങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പരതുന്നത് അവരുടെ കുറ്റങ്ങളെയാണ്, കുറവുകളെയാണ്. അത് എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്ന ഒരു ചിന്തയായിരിക്കും മനസ്സിനുണ്ടാവുക. ആ മനസ്സ് എപ്പോഴും അസ്വസ്ഥതയായിരിക്കും. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ നന്മകൾ നാം കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അത് പറഞ്ഞു നടക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല സമാധാനവും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാകാനുള്ള ചില ചെപ്പടി വിദ്യകളാണ് പറഞ്ഞത്. പ്രായോഗികമാക്കുക. അള്ളാഹു ഖൈർ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.